ഫീൽ ചെയ്യുന്നു. പക്ഷേ ഒരു ക്ലോത്തിൻ്റെ പോലത്തെ ഒരു കേസാണ്. ഫ്രണ്ട് ഡിസ്പ്ലേ കണ്ടില്ലേ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ. അപ്പോഴേ welcome back. ഒത്തിരി ഇൻട്രോ ഒന്നും പറഞ്ഞ സമയം കളയുന്നില്ല. നമുക്ക് ഒരു പുതിയ സാധനം കിട്ടിയിട്ടുണ്ടെന്ന്. അത് നമ്മൾ തമ്പനിയിൽ കണ്ട പോലെ ഉള്ളൊരു സാധനമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ GoPro Hero nine ഇതാണ് സാധനം. അപ്പം നമ്മളിത് ഒന്ന് അൺബോക്സിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, അൺബോക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത് കിട്ടി. അപ്പോൾ അൺബോക്സ് ചെയ്തൊന്ന് കാണാഞ്ഞിട്ടൊരു ഒരു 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 എന്താ പറയുക, ഒരു പിരിപിരിപ്പ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു അൺബോക്സിങ് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഗോപ്രോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡാണ് GoPro Hero nine black എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ ലോഗോ വന്നു കഴിഞ്ഞിട്ടുള്ളത് സാധനം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് GoPro Hero നയനെ കുറിച്ചാണ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വളരെ ഹാർദവമായ സ്വാഗതം. Welcome to Aussie Malayali Vlogs and you are with Mabel. അപ്പോഴേ നമുക്ക് ആദ്യം ഈ ബോക്സ് തന്നെ തുടങ്ങാം അല്ലേ. ബോക്സ് തുടങ്ങാം. ബോക്സ് എന്ന് പറയുന്നത് എല്ലാ പ്രാവശ്യം ഹീറോയുടെ പാക്കിങ് വരുന്ന പോലുള്ള, ഹീറോ എയ്റ്റ് വരെ വന്ന പോലുള്ളൊരു പാക്കിംഗ് അല്ല ഇതിനുള്ളത്. ഇത് ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു ചെറിയ ഒരു കവറിങ് ഇതിനുണ്ട് കണ്ടോ. ഇതിൻ്റെ അകത്ത് സോളിഡായിട്ടുള്ള ഒരു കേസും ഉണ്ട്. അപ്പം നമുക്കിതിൻ്റെ മേളിൽ നിന്നും ഉണ്ട് തുറക്കാൻ വേണമെങ്കിൽ. താഴെ ഒരു ചെറിയൊരു സ്ട്രിപ്പുണ്ട്. ഈ സ്ട്രിപ്പ് വലിച്ചങ്ങ് തുറക്കാം തുറക്കാം തുറക്കാം. വാടവിടെ അടിപൊളി ഉദ്ഘാടന കർമ്മം നടത്തിയിരിക്കുകയാണ്. തുറന്നു നോക്കി എന്തൊക്കെയുള്ളത്. തുറന്നു കഴിയുമ്പം കാണുന്ന ഇതാണ് സംഭവം. നമുക്ക് ഏതായിരുന്നു ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങോട്ട് എടുക്കാം. ഓക്കെ, ഇതാ ഇത് എഴുതിയിട്ടുണ്ട് അതിൻ്റെ പുറത്ത് hyper smooth three stabilisation hyper smooth three. പിന്നെ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്വൻറ്റി എം ബി ക്യാമറയാണ്, five K thirty frames per സെക്കൻഡിൽ അല്ലെങ്കിൽ four K sixty frames per സെക്കൻഡിലാണ് record ചെയ്യാൻ പറ്റും. അതുപോലെ ten eighty P live streaming ഉണ്ട്. Thirty three thirty three feet, അതായത് പത്ത് മീറ്റർ വരെ വെള്ളത്തിനടിയിൽ വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ കൂടെ വരുന്നതെന്ന് പറയുന്നത് പടത്തിനകത്ത് കൊടുത്തിരിക്കുന്നത് നമുക്ക് എന്താ പറയുക, ഫോക്കസ് ചെയ്തോട്ടെ. അതെ, ക്യാമറയുണ്ട്, ഒരു ബാറ്ററി, പിന്നെ അതിൻ്റെ കൈകൊണ്ട് പിരിക്കാവുന്ന സ്ക്രൂവ് മൗണ്ട് ചെയ്യാനുള്ളത്, അതിൻ്റെ ഒരു മൗണ്ടിങ്ങിനുള്ള ഒരു എന്താ പറയുക ഒരു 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 സാധനം, ഇവിടെ എൻ്റെ ഹെൽമെറ്റ് ഒട്ടിക്കുന്ന ഒരു ക്ലിപ്പ് പോലത്തെ സാധനം, പിന്നെ അതിൻ്റെ charging cable, U S B C cable, പിന്നെ ഈ കേസ്. ഇതാണ് സംഭവം. അപ്പോൾ ഇവനെ നമുക്ക് മാറ്റി വെക്കാം.
ഒറിജിനൽ സാധനം നമുക്ക് തുറക്കാം. അപ്പോൾ പുറത്ത് എന്താ പറയുക, കേസ് എന്ന് പറയുന്നതിൻ്റെ ഒരു വലിപ്പത്തിൻ്റെ കമ്പാരിസൺ വേണ്ടിയിട്ടാണ് പറയുന്നത്. എൻ്റെ കൈപ്പത്തി വെച്ചാൽ ഇത്രയുണ്ട്, ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ, ഒരു പതിനെട്ട് സെൻറ്റിമീറ്റർ കാണും. തുറന്നു കഴിയുമ്പോൾ പുറത്ത് he GoPro hero എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പുറത്തും നല്ല ഹാർഡ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഒരു ക്ലോത്തിൻ്റെ പോലത്തെ ഒരു കേസാണ് പുറമേ ഉള്ളത്. അകം നോക്കിയത്തെ തുറന്നു കഴിയുമ്പോൾ അടിപൊളി സബ്സ്ക്രൈബ് ടു ഗോപ്രോ എന്നാണ് നമ്മൾ ആദ്യമേ കാണുന്നത്. തുറന്നു വരുമ്പോൾ പേപ്പറുകളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് അൺലിമിറ്റഡ് ക്ലൗഡ് സ്റ്റോറേജ് അത് ഇതെന്നൊക്കെ പറഞ്ഞ പേപ്പറുകൾ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ആ ബാറ്ററി ഇടുന്ന കാര്യങ്ങൾ കേട്ട് ബാറ്ററി എങ്ങനെ ഇടാം, മൗണ്ട് എങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നുള്ള ക്ലിപ്പുള്ള ഒരു ലീഫ്ലെറ്റാണത്. കൂടെ മാനുവൽ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ആ നമ്മുടെ സാധനം ഇരിക്കണം കേട്ടോ. ഇതാണ് സാധനം. യു എസ് ബി കേബിള്, ചെറിയ കേബിളാണ്, വലിയ നീളമൊന്നുമില്ല. കേബിൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വരുള്ളൂ. ചാർജർ നമ്മൾ ആ അഡാപ്റ്റർ നമുക്ക് കിട്ടാറില്ലല്ലോ ഇപ്പോൾ പൊതുവെ. പിന്നെ ഇതുള്ളത് നമ്മുടെ ഹെൽമെറ്റേലും വല്ലതൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് മൗണ്ട് ചെയ്യാനുള്ളൊരു സാധനമാണ്. ഈ സൈഡിലൊരു അഡേസീവ് ഉണ്ട്, ടേപ്പ്. പിന്നെ ഉള്ളത് എന്താണ്, ഒരു ബാറ്ററി ചാർജ് ചെയ്യണമായിരിക്കും. ബാറ്ററിയുടെ കാര്യം എന്ന് പറയുന്നൊരു പ്രത്യേകതയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ battery thirty percent more capacity ഇതിനുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, ബാറ്ററിയുടെ കപ്പാസിറ്റി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എച്ച് എന്നാണ് എഴുതിയേക്കുന്നത്. ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എച്ച് എന്നാണ് എഴുതിയേക്കുന്നത്. ഓക്കെ, അതുകൊണ്ടിരിക്കട്ടെ. ഗോപ്രോ എയ്റ്റ് വരെയുള്ള ബാറ്ററിയെ കഴിഞ്ഞും കുറച്ചും കൂടെ തേർട്ടി പെർസെൻറ്റ് മോർ കപ്പാസിറ്റി ഇതിനുണ്ടെന്ന് പറയുന്നു. ഗോപ്രോ പൊതുവേ ബാറ്ററി കൂടുതൽ വലിക്കുന്നൊരു സാധനമാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഗോപ്രോ മേടിക്കുന്നത്. ഗോപ്രോ മേടിക്കുന്നത് ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ മറ്റ് പലരും പറഞ്ഞു കേട്ടു ഗോപ്രോ എയ്റ്റ് വരെയുള്ളതിനേക്കാളും അല്പം കൂടി വലിപ്പം ഇതിന് കൂടുതലുണ്ടെന്ന് പറയുന്നു. അതായത് എനിക്ക് തോന്നുന്നൊരു ആ ഒരു കാൽ സെൻറ്റിമീറ്റർ വലിപ്പം മൊത്തത്തിൽ കൂടുതലുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് GoPro nine. പിന്നെ പുറത്തൊരു എന്താ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ പുറത്ത് നല്ല എല്ലാം ഒട്ടിച്ച് നല്ല പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിവിടെ ഇരിക്കട്ടെ, ഇപ്പോൾ പൊളിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ സ്ക്രീൻ ഇതുണ്ടോ, ഇവിടെ ഡിസ്പ്ലേ ഉണ്ട്. അതാണ് ഏറ്റവും മാസീവായിട്ടുള്ള രണ്ട് ചേഞ്ചാണുള്ളത്. അപ്പോൾ അതിലൊന്നെന്ന് പറയുന്നത് ഈ ഫ്രണ്ടിൽ നമുക്ക് ഡിസ്പ്ലേ കിട്ടും. രണ്ടാമത്തേന്ന് പറയുന്നത് ഇതിൻ്റെ ലെൻസ് ഇങ്ങനെ ഊരിയെടുക്കാം. അതെ, ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ലെൻസ് ഊരിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് മാറ്റാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. തിരിച്ചു വച്ചേക്കാം. ഇപ്പം തന്നെ ഇതിൻ്റെ പരിപ്പിളക്കണ്ട. ഇവിടെ ഇരിക്കട്ടെ. ഇനി ചാർജൊക്കെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ അകത്തുള്ളതെന്ന് പറയുന്നത് എന്താ ഈ ആ പിന്നെ ഇത് പറയാൻ മറന്നുപോയേ. തുറന്നു കഴിഞ്ഞാൽ എവിടെ പോരുന്നില്ലേ? ഓക്കെ, ഇതുണ്ടോ ഇതിൻ്റെ ഈ ക്ലിപ്പ് ബിൽറ്റിനായിട്ട് തന്നെ വെച്ചിരിക്കുകയാണ് ഇതിൽ. കണ്ടോ, ഇത് ഇങ്ങനെ വെച്ച് കഴിയുമ്പം ഇത് മൗണ്ട് ചെയ്യാനുള്ള ഹോൾഡറായി. എന്നിട്ട് നമ്മളിപ്പോൾ എടുത്ത ഈ സാധനമല്ലേ, ഇത് ഇതിലോട്ട് കയറ്റി വെച്ച് മൗണ്ട് ചെയ്യുവാണ്. അത് സ്ക്രൂ ഇവിടെ ഇതാ സ്ക്രൂ വെച്ച് പിന്നെ ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത് കണ്ടോ. ഓക്കെ, ഇതിനെങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം സാധനമായി. എന്നിട്ട് പിന്നെ പിന്നെ നമുക്ക് ഈ സാധനം ഹെൽമെറ്റ് എവിടെയാണെന്ന് വെച്ച് വെച്ചിട്ട് ഇത് മൗണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിലോട്ട് ക്ലിപ്പ് ചെയ്ത് കയറ്റിയിടും. ഇതാണ് GoPro Hero nine ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതൊന്ന് അഴിച്ചു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫാണ് പറഞ്ഞല്ലോ. പിന്നെ ഇതിനകത്ത് പ്രത്യേകമായിട്ട് ഇനി എന്നാ പറയാനുള്ളത്, ഈ സൈഡിലാണ്, ഇവിടെയാണ് ബാറ്ററി പോകുന്നത്. ബാറ്ററി പോകാനായിട്ട് ഈ ക്ലിപ്പ് ഒന്ന് അൺക്ലിപ്പ് ചെയ്തതിന് ശേഷം ഇതിനൊന്ന് പുറത്തോട്ട് വലിച്ചതിന് ശേഷം പൊക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്താണ് ബാറ്ററി പോകുന്നത്. ഓക്കെ, ഇതാണ് സംഭവം. ബാറ്ററി മെമ്മറി കാർഡും ഒക്കെ ഇതിൻ്റെ അകത്താണ്. മെമ്മറി കാർഡിൻ്റെ സ്ലോട്ട് ഇവിടെ തന്നെയുണ്ട്, ഇതിൻ്റെ അടിയിലായിട്ട്. ഇതാ ഇത് മെമ്മറി കാർഡിൻ്റെ സ്ലോട്ട്, ഇവിടെ ബാറ്ററി. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമ്മൾ നമ്മുടെ സാധനമൊക്കെ അൺബോക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ, ആകെ ഇത്രയേ ഉള്ളൂ സാധനം. ഓക്കെ, ഇത് ബ്ലോഗർമാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ക്യാമറയാണ് ഇപ്പോൾ ഇത് കേട്ടോ. എൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഗോപ്രോയുടെ റിലയബിലിറ്റി എന്ന് പറയുന്നത് നമുക്കിത് കാലാകാലം ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്ത് ചെയ്താലും ഇത് കേടായി പോകില്ല എന്നുള്ളതാണ്. വളരെ നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു ക്യാമറയാണ് ഗോപ്രോ. അതുകൊണ്ട് തന്നെയാണ് ബ്ലോഗർമാരുടെ ഇടയിൽ ഇത് പോപ്പുലർ ആയിരിക്കുന്നത്. അപ്പോഴേ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കിയാലോ. ബാറ്ററിയൊക്കെ ഇട്ടു, ഓൺ ചെയ്യാം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഓണായില്ലേ? ആ ഒച്ചയൊക്കെ കിട്ടും, അടിപൊളി. ഇതോ കണ്ടോ, അടിപൊളി വന്നല്ലോ വനമാല. ആ സെറ്റപ്പൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. ഇംഗ്ലീഷ് ടച്ച് സ്ക്രീൻ, ആ ഓക്കെ, ലീഗൽ ഓഫ് എന്തൊക്കെയോ ഇതുണ്ട്. Okay, legal stuff, agree, okay, ഇതൊക്കെയുണ്ട്. ഫ്രണ്ടിലത്തെ ഡിസ്പ്ലേ ഉണ്ട്, അടിപൊളിയല്ലേ? Install the GoPro on your phone to finish setup. അപ്പോൾ ഫോണിൽ ഗോപ്രോയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് ഫോൺ ക്യാമറ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് ഫോണിലുള്ള ഇൻസ്ട്രക്ഷൻസ് നമ്മൾ പാലിക്കുക. ഓക്കെ, അതാണ് ഇവർ പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ കുറച്ച് ടെസ്റ്റ് ഷോട്ടുകൾ കാണാം കേട്ടോ. ഞാനിത് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യുന്നു കൂടെ. ഇത് തൊട്ട് രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന് വാട്ടർ പ്രൂഫ് ആണെന്ന് പറയുന്നുണ്ട്, അപ്പോൾ ഞാനിതൊന്ന് വെള്ളത്തിലിടുന്നുണ്ട്. രണ്ട്, ഞാൻ ഇതിനൊന്നുകൊണ്ട് ഓടി നോക്കട്ടെ. ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ ഹൈപ്പർ സ്മൂത്ത് ത്രീ എന്ന് പറയുന്ന സ്റ്റെബിലൈസേഷനാണ്. നല്ല വെള്ളം ഒഴുകുന്ന പോലെ സ്മൂത്തായിരിക്കും എൻ്റെ വിഷ്വൽസ്. ഞാൻ ഇതുകൊണ്ടൊന്ന് ഓടിയും കൂടെ നോക്കാം, എന്നിട്ട് ആ വിഷ്വലും കൂടെ നമുക്ക് കാണാം കേട്ടോ. ഗോപ്രോ ഇനി അടുത്തത് വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? ഇത് നമുക്ക് വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്നാണ് ഗോപ്രോ എല്ലാം ഗോപ്രോ എല്ലാ ഗോപ്രോകളും വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. GoPro Hero nine വെള്ളത്തിൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഏ കുറച്ചിപ്പം മോളിവിടെ ഉണ്ട്, മോളെ കൊണ്ട് ഞാനിത് വെള്ളത്തിലിടിപ്പിക്കാം. വെള്ളത്തിലിടിപ്പിച്ച് കഴിഞ്ഞേച്ച് എങ്ങനെയാണ് വെള്ളത്തിൽ പെർഫോം ചെയ്യുന്നതെന്ന് റെക്കോർഡിങ്ങിലാണ് ഇടുന്നത്. ഇട്ട് കഴിഞ്ഞിച്ച് റെക്കോർഡിങ് എന്ത് സംഭവിക്കുന്നതെന്നും അതുപോലെ വെള്ളം കയറുന്നുണ്ടോ ഇല്ലയോ എന്നങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഗോപ്രോ സംബന്ധിച്ച് വാട്ടർ റെസിസ്റ്റൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അല്ലേ? അപ്പം അത് അതാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മൾ ഗോപ്രോ ഓണാക്കി അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വെള്ളത്തിലോട്ട് ഇടണം കേട്ടോ. ഒരു മിനിറ്റ്. ആ വെള്ളത്തിലോട്ട് ഇട്ടോ. ഓണല്ലേ ഇത്?
യെസ്.
ഹലോ, ഞങ്ങളെ രണ്ടുപേരും എൻ്റെ അകത്ത് കണ്ടോ? ഞങ്ങൾ രണ്ടുപേരും മോ അവിടെ വെള്ളത്തിൽ കിടന്ന് നമ്മൾ റെക്കോർഡ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഉണ്ടോ? ഉദ്ദേശം നമ്മൾ ഒരു ഒരു രണ്ട് മിനിറ്റോളം വെള്ളത്തിൽ കിടന്നു. ഇതാ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഡിസ്പ്ലേ കണ്ടില്ലേ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ഡിസ്പ്ലേ ആണ്. കറക്റ്റായിട്ട് നമുക്ക് സെൽഫി വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേന് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അടിപൊളി. നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുത്തു വെള്ളത്തിൽ നിന്ന് എടുത്ത് അവിടെ ഇവിടെയൊക്കെ ചെറിയ നനവ് കാണുന്നുണ്ടെന്നുള്ളതല്ലാതെ ഈ വെള്ളമൊന്നും എങ്ങും കയറിയിട്ടില്ല. ലെൻസിൻ്റെ ഒക്കെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതുപോലെ എല്ലാം കണ്ടില്ലേ, തുടച്ചിട്ടൊന്നുമില്ല. അപ്പം വാട്ടർ റെസിസ്റ്റൻസ് അടിപൊളിയാണ്, അടിപൊളി. നമുക്കിനി ഇതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി അല്ലേ, ഇമേജ് സ്റ്റെബിലൈസേഷൻ, അതാണല്ലോ ഇതിൻ്റെ ഹൈപ്പർ സ്മൂത്ത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഹൈപ്പർ സ്മൂത്തിന് വേണ്ടി ഞാനിപ്പം ഒന്ന് ഓടി കാണിച്ചു തരാം, ക്യാമറ പിടിച്ചോണ്ട്. അപ്പം ഞാൻ ഓടുന്ന വീഡിയോ കൊച്ചപ്പുറത്ത് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. റെഡിയല്ലേ? ഓക്കെ, ഞാൻ ഓടുകയാണേ.
ഓട്ടം കഴിഞ്ഞ് ഇനി ചാടുന്ന സ്റ്റെബിലൈസേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
ആ തുടങ്ങി.
ഓക്കെ, നമ്മൾ ഓടും ചാടിയും കഴിഞ്ഞ് ഫോട്ടോ എങ്ങനെയുണ്ട്, ഫോട്ടോ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനകത്ത് ഒന്ന് രണ്ട് ഫോട്ടോ എടുത്ത് നോക്കാം. ഓട്ടം ചാട്ടമൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനിനി ഈ രസമാണ് ഈ ക്യാമറ ഞാൻ വെച്ചിരിക്കുന്നതേ ഒരു മരത്തേലിങ്ങനെ ഒരു വളമുണ്ട്, അതല്ല വെച്ചിരിക്കുന്നത്, രസമാണ്. എനിവേ, ഈ ഒരു സാധനം കൂടെ ഞാൻ പരിചയപ്പെടുത്തിയിട്ട് നമ്മുടെ വീഡിയോ അങ്ങ് നിർത്തിയേക്കാം. ഇതെന്ന് പറയുന്നത് ഈ ഗോപ്രോയുടെ തന്നെ ത്രീ വേ എന്നാണ് ഇതിൻ്റെ പേര്. ഗോപ്രോ ബ്രാൻഡ് തന്നെയാണ്. ത്രീ വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന്, നമുക്കിതൊരു സെൽഫി സ്റ്റിക്ക് പോലെ ഇങ്ങനെ പൊക്കിയിട്ട് നിവർത്തി ഉപയോഗിക്കാം. ക്യാമറ ഇവിടെ വെക്കാം. ക്യാമറ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇത് ഷൂട്ട് ചെയ്യാം. എന്നിട്ട് ഇത് ആവശ്യം കഴിയുമ്പോൾ എന്താ മൂന്ന് മടക്കായിട്ടാണ്, ഒന്ന് രണ്ട് മൂന്ന്. ഇവിടെ ഒരു ചെറിയൊരു ക്ലിപ്പുണ്ട്. അപ്പോൾ ഈ ക്ലിപ്പ് ഞെക്കി കഴിയുമ്പോൾ ഇത് ലോക്കാവും. ലോക്കായി കഴിഞ്ഞ് ഇതിങ്ങനെ പിടിച്ച് ഇവിടെ ക്യാമറ ഒരു ഗ്രിപ്പ് പോലെ, ഹാൻഡ് ഗ്രിപ്പ് പോലെ യൂസ് ചെയ്യാം. അത് രണ്ടാമത്തെ ഉപയോഗം. പിന്നെ മൂന്നാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ അടിയിൽ ഒരു സ്റ്റാൻഡ് പിരിച്ച് കയറ്റി ചെയ്തിട്ടുണ്ടോ, ട്രൈപ്പോഡിന് സ്റ്റാൻഡ് ഇതിൻ്റെ അടിയിൽ പിരിച്ച് വെച്ചാൽ നമ്മളത് ഈ സ്ക്രൂ അൺ അൺസ്ക്രൂ ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങ് ഊരി വരും. ഊരി വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്ട്രെച്ച് ചെയ്യാം. സ്ട്രെച്ച് ചെയ്തിട്ട് ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്തോട്ട് തിരിച്ച് ഓപ്പോസിറ്റായിട്ട് തിരിച്ച് നമുക്ക് കയറ്റി കയറ്റാം. എന്നിട്ട് ഇത് നമുക്ക് ഉണ്ടോ ഒരു പൊക്കി വെച്ച് കഴിയുമ്പം ഒരു സ്റ്റാൻഡായി, ട്രൈപ്പോഡ് പോലെ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പം നമുക്കിത് ആവശ്യം കഴിയുന്ന കുറച്ച് മടക്കിയിട്ട് ഇത് ഊരിയെടുക്കാം. ഇത് ഊരിയെടുത്തിട്ട് നമുക്ക് തിരിച്ച് ഇങ്ങനെ കയറ്റി ഇത് പിരിച്ചും കയറ്റി വെച്ചത് അവിടെ ഇരുന്നോളും. അല്ലെങ്കിൽ പിന്നെ ഇത് മാറ്റിച്ച് ഇത് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് മാത്രമായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ചെറിയൊരു ചെറിയൊരു ട്രൈപ്പോഡ് വേണം മേശപ്പുറത്ത് വെക്കണമെങ്കിൽ. ഇത് തുറക്കുക. ഏ തുറക്കുമ്പം ഇതിൻ്റെ ഉണ്ട് അടപ്പ്, ഇത് ഇതിങ്ങ് പൊക്കിയാൽ ഈ സാധനം മേളത്തെ ഈ അടപ്പിങ്ങ് ഊരിപ്പോരും. ഇതുണ്ടോ, ഇത് ഊരിപ്പോരും. ഇത് ഊരി പോന്നു കഴിഞ്ഞാൽ നമുക്കിതുണ്ടോ, ഇതെവിടെ ഇങ്ങോട്ട് ക്യാമറ കണക്ട് ചെയ്തിട്ട് കൈ പിടിച്ചിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ പോകാം. അപ്പം അതിന് സൗകര്യമുണ്ട്. തിരിച്ച് വെച്ചു, ഇതാ കണ്ടോ, ഇത് മുറിച്ച് കഴിഞ്ഞാൽ സംഗതി റെഡിയായി. അപ്പോൾ ഇനി ഇതിൻ്റെ നമുക്ക് വിലയുടെ പാർട്ടിലോട്ട് എടുക്കാം. വിലയുടെ പാർട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോപ്രോയ്ക്ക് വില വേറെ ഓസ്ട്രേലിയൻ ഡോളർ പുതിയതിന് വരുവാണെങ്കിൽ ഓസ്ട്രേലിയൻ ഡോളർ കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഉദ്ദേശം ഒരു അറുന്നൂറ് ഡോളർ, അത് ഇന്ത്യൻ മണി ഒരു മുപ്പതിനായിരം രൂപ വരും. പിന്നെ ഈ സാധനത്തിന് ഒരു നൂറ്റിയെട്ട് ഡോളറാണ് വരിക. നൂറ്റിയെട്ട് എന്ന് പറയുമ്പോൾ ഒരു അയ്യായിരം രൂപ, അയ്യായിരത്തി എത്ര പറയുക, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അങ്ങനെ ആ ഒരു കണക്കിൽ വരും ഇന്ത്യൻ മണി. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ക്യാമറയുടെ കൂടെ നമുക്ക് എസ് ഡി കാർഡോ മറ്റു കാര്യങ്ങളോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കോംബോ പാക്ക് ഭാവിയിൽ വരുമായിരിക്കും. ഇപ്പോൾ ഇതിന് ആസ് ഓഫ് എൻ്റെ അറിവിൽ കോംബോ പാക്ക് ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കോംബോ പാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഹാൻഡ് ഗ്രിപ്പും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് കിട്ടും. അതുപോലെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഹാൻഡ് ഗ്രിപ്പ് കിട്ടും. അതായത് വെള്ളത്തിൽ പോയാലും എന്താ പറയുക, താ ക്യാമറ താന്ന് പോകാത്തുള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു കോംബോ പാക്ക്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഗോപ്രോ ക്യാമറയുടെ ഒരു സെറ്റ് അത്യാവശ്യം ഒരു കാർഡും ഒക്കെ ആയിട്ട് മേടിച്ച് വരുമ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ഒരു പത്ത് എന്താ പറയുക പത്ത് നാൽപ്പത്തയ്യായിരം രൂപയോളം ഇന്ത്യൻ മണി ചിലവ് വരും. പിന്നെ വേറൊരു കാര്യം പ്രധാന കാര്യം പറയാനുള്ളത്, അഡീഷണലായിട്ട് ബാറ്ററി, അഡീഷണൽ ഒരു ബാറ്ററിക്ക് മുപ്പത്തഞ്ച് ഡോളർ വിലയുണ്ട്. മുപ്പത്തഞ്ച് ഡോളർ എന്ന് പറയുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്, ഞാനത് ഓൾറെഡി പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ രണ്ട് മൂന്ന് ബാറ്ററി വേണം. ഇതിൻ്റെ ബാറ്ററി നമ്മൾ ഫോർ കെ ഫൈവ് കെയിലൊക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ ബാറ്ററി അധിക സമയം നിൽക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകത പറയുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു വേഴ്സറ്റാലിറ്റി എന്ന് പറയുന്ന സാധനം ഭയങ്കരം തന്നെയാണ്. അപ്പോൾ ഈ ഗോപ്രോ വാങ്ങിച്ചാൽ ഒരിക്കലും ആർക്കും ഒരു എന്താ പറയുക ഒരു നഷ്ടം എന്ന് പറയുമല്ലോ. ഹൈലി റെക്കമെൻഡഡ് ആണ്. ക്ലാരിറ്റി അപാരം, ആകെ ഇത്രയുള്ളൂ കൊണ്ട് നടക്കാൻ സൗകര്യം, അങ്ങനെ പല കാര്യങ്ങളാണ്. എന്തുകൊണ്ടും ഇപ്പോൾ ഇതൊക്കെയാണ് ഗോപ്രോയുടെ എൻ്റെ ഒരു അനുഭവങ്ങൾ എന്ന് പറയുന്നത്. ഇനി ലോ ലൈറ്റ് പെർഫോമൻസ് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ലോ ലൈറ്റ് പെർഫോമൻസ് എന്തായാലും ഗോപ്രോയുടെ അടിപൊളിയാണ് മറ്റുള്ള ക്യാമറകളെ വെച്ച് നോക്കുമ്പോൾ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഗോപ്രോയെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. കണ്ടിടത്തോളം വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ് ഗോപ്രോ. അതിൻ്റെ അകത്ത് വേറെ എതിരില്ല, വേറെ ഒന്നും എതിരില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ ഈ എന്താ പറയുക റിവ്യൂ എന്നൊന്നും പറയാനില്ല എനിക്ക്. ഞാനിപ്പോൾ ഉപയോഗിച്ചപ്പോൾ നമുക്ക് കണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ റിവ്യൂ പറയാൻ മാത്രമുള്ള ഒരു അറിവൊന്നും കാര്യങ്ങളൊന്നും നമുക്കില്ല. എന്താ പറയുക, സോറി, ഞാൻ ഈ സാധനം ചെവി ഇരുന്നൊരു ഓർത്തില്ല, ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ. വേറെ ഒന്നും പറയാനില്ല. ഇപ്പം ഗോപ്രോ വാങ്ങിക്കണം എന്നുള്ളവർക്ക് എന്തായാലും തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നു. ഗോപ്രോ മേടിക്കാൻ തീർച്ചയായിട്ടും ഗോപ്രോയുടെ കൂടെ ബാറ്ററികൾ അഡീഷണൽ രണ്ട് ബാറ്ററിയെങ്കിലും മിനിമം മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് മാത്രമേ എനിക്ക് ഗോപ്രോയിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം പറയാനുള്ളൂ. പിന്നെ നമുക്ക് ആഡ് ഓൺ ചെയ്യാം, ഇതിൻ്റെ മീഡിയ മോഡ് എന്നൊക്കെ പറയാൻ അഡീഷണൽ ആയിട്ട് ആഡ് ഓൺ ചെയ്യാനുള്ള വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെൻസ് ആഡ് ഓൺ ചെയ്യാം, പല കാര്യങ്ങളുണ്ട്. നമുക്കിപ്പം നമ്മുടെ ബേസിക് യൂസിന് നമുക്ക് ആ ലെൻസും ഒരു രണ്ട് ബാറ്ററി ഉണ്ടെങ്കിൽ സംഗതി ഓക്കെയാണ്. യു എസ് ബി സി ആണ് ടൈപ്പ് ചാർജർ. ആ പിന്നെ ചാർജർ ഇതിനോട് വന്നില്ല. ചാർജർ അഡീഷണലായിട്ട് ഞാൻ മേടിച്ചിരുന്നു. അതൊരു ടെലിസൺ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ, അത് വലിയ വിലയൊന്നുമില്ല, ഏതാണ്ട് പതിനഞ്ച് ഡോളറോ അങ്ങനെ എന്തോ ഉള്ളൂ, ഒരു എഴുന്നൂറ്റമ്പത് രൂപ. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ചാർജറും അല്ലെങ്കിൽ ക്യാമറയിൽ തന്നെ വെച്ച് ചാർജ് ചെയ്യാം. പക്ഷേ ക്യാമറയിൽ ഒരു battery one battery at a time at a ടൈമേ പറ്റുള്ളൂ. ഇത് ത്രീ ബാറ്ററിയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഞാനിത് ചാർജർ ഇതാണ് ഈ കാണുന്നതാണ് ചാർജർ. മൂന്ന് ബാറ്ററി നമുക്ക് ഒരേ സമയം ചാർജ് ചെയ്യാം. അതൊക്കെയാണ് സംഭവം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഈ ഗോപ്രോ ഹീറോ നയൻ്റെ വിശേഷങ്ങൾ ആണ്. GoPro Hero nine ഒത്തിരി അങ്ങോട്ടും അങ്ങ് ഇറങ്ങി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആർക്കെങ്കിലും വേണമെന്നൊരു ഡബിൾ മൈൻഡഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും സംശയിക്കേണ്ട, ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന ക്യാമറയാണ് എന്ന് ഒന്ന് ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലുള്ള നമ്മുടെ വീഡിയോസൊക്കെ കൂടുതൽ റീച്ച് കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാം ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സമയമുണ്ടാക്കി എഡിറ്റിംഗ് ഒക്കെ ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു സന്തോഷം, ഒരു ഒരു റിവാർഡെന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ ഒരു കമൻറ്റോ ഒരു ലൈക്കോ എന്നൊക്കെ പറയുമ്പോഴത്തേനാണ്. അപ്പോൾ അത് ഒത്തിരി സന്തോഷം. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഞാൻ മേബിൾ.